Thank you, Jesus. Hallelujah, hallelujah. Praise. Shalom. എല്ലാ ദൈവമക്കൾക്കും ഏപ്രിൽ മാസം 1-ാം തീയതി പ്രഭാതത്തിൽ കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു മാസം കൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ആയുസ്സോടും ആരോഗ്യത്തോടും ഒരു പുതിയ പ്രഭാതത്തെ കാണുവാൻ ദൈവം ഒരുക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തോത്രം. ഇന്ന് രാവിലെ ഈ ഏപ്രിൽ മാസം 1-ാം തീയതി ദൈവവചനത്തിൽ നിന്ന് ദൈവശബ്ദമായി ഒരു അനുഗ്രഹ വാചകത്തെ കേട്ട് തുടങ്ങുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇന്നേ ദിവസത്തേക്കുള്ള സന്ദേശം നിങ്ങളോട് അറിയിപ്പാൻ ദൈവകൃപയിൽ ശരണപ്പെടുന്നു. ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മോട് ഈ മാസത്തിന്റെ അനുഗ്രഹ വചനമായി, വാഗ്ദത്ത വചനമായി കർത്താവ് അറിയിക്കുന്ന തൻ്റെ ശബ്ദം ഇതാണ്: You will eat the good of the land. ദേശത്തിന്റെ നന്മ നിങ്ങൾ അനുഭവിക്കും. Amen. Praise God. ദേശത്തിന്റെ നന്മ നിങ്ങൾ അനുഭവിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ 19-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ മനസ്സുവെച്ച് കേട്ടനുസരിക്കുമെങ്കിൽ ദേശത്തിന്റെ നന്മ അനുഭവിക്കും. Amen. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്, ദൈവം നമ്മെ തെരഞ്ഞെടുത്തത്, ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഇഷ്ടം നാം ദേശത്തിന്റെ നന്മ അനുഭവിക്കണമെന്നതാണ്. ദേശത്തിന്റെ അനുഗ്രഹങ്ങൾ, ദേശത്തിന്റെ സമൃദ്ധി, ദേശത്തിന്റെ നിറവ്, ദേശത്തിന്റെ സമാധാനം, ദേശത്തിന്റെ സ്വസ്ഥത, ഇത് തൻ്റെ മക്കൾ അനുഭവിക്കണമെന്നതാണ് ദൈവത്തിന്റെ ഇഷ്ടവും ദൈവത്തിന്റെ എക്കാലത്തെയും ആഗ്രഹവും. ഇസ്രായേൽ എന്ന ജനത്തിന് ദൈവം വാഗ്ദത്തം ചെയ്യുമ്പോൾ ആവർത്തന പുസ്തകം 28-ാം അധ്യായം 2 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ ആമേൻ കർത്താവ് അവരോട് പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്: പട്ടണത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും. ആദ്യം ദൈവം പറഞ്ഞ അനുഗ്രഹം ഇതാ, പട്ടണത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും. നീ ആയിരിക്കുന്ന ദേശത്തിന്റെ നന്മ നീ അനുഭവിക്കും. നീ ആയിരിക്കുന്ന ദേശത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ അയൽക്കാരുടെ മധ്യേ നീ അനുഗ്രഹിക്കപ്പെട്ടവനായി അനുഗ്രഹിക്കപ്പെട്ടവളായി കാണപ്പെടും. 2, ഗർഭഫലം അനുഗ്രഹിക്കപ്പെടും. തലമുറകൾ, ദേശത്ത് നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. അനേകം തലമുറകൾ ദേശത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റു പലതിനും അടിമപ്പെട്ട് ജീവിതങ്ങളെ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവം വീണ്ടെടുത്ത, ദൈവം തെരഞ്ഞെടുത്ത തൻ്റെ കുഞ്ഞാടായ യേശു ക്രിസ്തുവിന്റെ രക്തം കൊണ്ട് വീണ്ടെടുത്ത നിന്റെ തലമുറകൾ ദേശത്തൊരു അനുഗ്രഹമായി തീരും. അവർ ദേശത്ത് ഓണർ ചെയ്യപ്പെടും, മാനിക്കപ്പെടും. 3, അടുത്ത അനുഗ്രഹം ഇങ്ങനെയാണ് പറഞ്ഞത്: നീ ഫീൽഡിൽ അനുഗ്രഹിക്കപ്പെടും. നീ നിൽക്കുന്ന ഫീൽഡിൽ നിനക്കൊരു അനുഗ്രഹം ഉണ്ടാകും. കൃഷിഫലങ്ങൾ, വയലിൽ നീ അനുഗ്രഹിക്കപ്പെടും. നീ ഏത് ഫീൽഡിലാണോ നിൽക്കുന്നത്, ഒരുപക്ഷെ ബിസിനസ് ആകാം, മറ്റേതെങ്കിലും തൊഴിലാകാം, സ്വന്തം തൊഴിലാകാം, മറ്റൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടാകാം, ഏത് ഫീൽഡിലാണോ, മിനിസ്ട്രിയോ എന്തുമായിക്കൊള്ളട്ടെ, ഏത് ഫീൽഡിലാണോ നിൽക്കുന്നത് ആ ഫീൽഡിൽ നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ തലമുറകൾ നിൽക്കുന്ന ഫീൽഡിൽ നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ വീട്ടിലെ വളർത്തു മൃഗങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ദേശത്ത് നിന്റെ വീട്ടിലെ വളർത്തു മൃഗങ്ങൾ ആരോഗ്യമുള്ളതായി, ജീവനുള്ളതായി, രോഗങ്ങളില്ലാതെ, ആമേൻ, അനുഗ്രഹിക്കപ്പെട്ട പെറ്റുകളായി നിങ്ങളുടെ വളർത്തുമൃഗങ്ങളെ പോലും സംരക്ഷിക്കുന്ന ഒരു ദൈവത്തിന്റെ കരം ഏപ്രിൽ മാസം സ്പെഷ്യലായി നിങ്ങളുടെ മേൽ വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. നിന്റെ അടുക്കള അനുഗ്രഹിക്കപ്പെടും. നീ അകത്തു വരും, പുറത്തു പോകും, അനുഗ്രഹിക്കപ്പെടും. ഇങ്ങനെ നിരവധി അനുഗ്രഹങ്ങൾ ദേശത്തിന്റെ നന്മയെ സംബന്ധിച്ച് ഇസ്രായേലിനോട് സ്വർഗം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം ആ അനുഗ്രഹങ്ങൾ കർത്താവിന്റെ ഉറപ്പാണ്. ദേശത്തിലെ നന്മ നീ അനുഭവിക്കും, ദേശത്തിലെ സമൃദ്ധി നീ അനുഭവിക്കും, ദേശത്തിന്റെ നിറവ് നീ അനുഭവിക്കും. നീ ദേശത്ത് വാലല്ല തലയാകും. ദേശത്ത് നീ മാനിക്കപ്പെടും. നിന്റെ തലമുറകൾ ദേശത്ത് മാനിക്കപ്പെടും. നീ ചെയ്യുന്ന ബിസിനസ് ദേശത്ത് മാനിക്കപ്പെടും. എന്നാൽ ഇതിനൊക്കെയും ഒരൊറ്റ കാര്യമാണ് കർത്താവ് ഇതിന് നിങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടത്. മനസ്സ് വെച്ച് കേട്ട് അനുസരിക്കുക. ഒന്ന്, മനസ്സ് വെക്കുക, കേൾക്കാനുള്ള മനസ്സ്, ദൈവശബ്ദം. ഈ ഏപ്രിൽ മാസം നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിനകത്ത് ദൈവശബ്ദത്തെ വ്യക്തമായി കേൾക്കുന്ന ഒരു മാസമായി തീരേണ്ടവനായി നമുക്ക് നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്യാം. നമ്മുടെ ചെവികളെ അതിനായിട്ട് തുറക്കാം. നമ്മുടെ ചെവികളെ അതിനായി ഒരുക്കി കൊടുക്കാം. ദൈവശബ്ദം, പുത്രൻ പിതാവിന്റെ ശബ്ദം കേട്ട് എല്ലാം അതുപോലെ ചെയ്യുന്നത് പോലെ നാം ഓരോരുത്തരും പിതാവിന്റെ ശബ്ദം കേൾക്കേണ്ടതിന് ആമേൻ നമ്മുടെ ചെവികളെ ട്യൂൺ ചെയ്യുന്ന ഒരു മന്തായി ഏപ്രിൽ മാസം മാറട്ടെ. അങ്ങനെ അതിനാദ്യം മനസ്സ് വെക്കുക. രണ്ട്, ആ മനസ്സ് വെക്കുന്ന കാര്യത്തിനായി ഒരു പ്രവൃത്തി, ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പന്റെ ശബ്ദം കേൾക്കേണ്ടവന് സമയം ചെലവാക്കാൻ നമ്മൾ തയ്യാറാവുക. ഇത് രണ്ടും ചെയ്യുമ്പോൾ എന്താണോ അപ്പൻ നമ്മളോട് സംസാരിച്ച ശബ്ദം, അതിനെ കേട്ടനുസരിക്കുമെങ്കിൽ നിശ്ചയമായും ഈ മാസം അല്ലെങ്കിൽ ഈ അടുത്ത വർഷങ്ങൾ, അടുത്ത മാസങ്ങളിൽ, അടുത്ത വർഷങ്ങളിൽ ദേശത്ത് ഒരു അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായി, അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായി, അനുഗ്രഹിക്കപ്പെട്ട സമൂഹമായി നിനക്ക് ഉയർത്തെഴുന്നേൽക്കുവാൻ കഴിയും. സോ ഈ വാചകങ്ങളാൽ, ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ മനസ്സുവെച്ച് കേട്ടനുസരിക്കുമെങ്കിൽ ദേശത്തിലെ നന്മ അനുഭവിക്കും. ഏപ്രിൽ മാസം ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത നന്മകൾ, ഇതുവരെ വന്നിട്ടില്ലാത്ത അനുഗ്രഹങ്ങൾ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഉയർച്ചകൾ, മാന്യതകൾ ഈ ഏപ്രിൽ മാസം കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് കൊണ്ടുവരുന്നത് നിങ്ങൾ കാണുവാനും അനുഭവിക്കുവാനും അതിൽ കർത്താവിന് സാക്ഷീകരിപ്പാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു. ഈ മാസം നിങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ യേശുവിന്റെ നാമത്തിൽ. പിതാവേ, ഈ ഏപ്രിൽ മാസം 1-ാം തീയതി ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുകയാണ്.
മനസ്സുവെച്ച് കേട്ടനുസരിക്കുന്നുവെങ്കിൽ ദേശത്തിലെ നന്മ അനുഭവിക്കുമെന്ന വചനം പറഞ്ഞ് ജനത്തെ അനുഗ്രഹിക്കുന്നു. ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, അവരുടെ തലമുറകളുടെ മേൽ, അവർ നിൽക്കുന്ന ബിസിനസ്സിൽ, തൊഴിൽ ചെയ്യുന്ന മേഖലകളിൽ ദേശത്തിലെ നന്മ അനുഭവിക്കത്തക്ക വിധം ദൈവശബ്ദം കേൾക്കുന്ന, ദൈവശബ്ദം കേട്ട് അനുസരിക്കുന്ന ഒരു മാസമായി ഏപ്രിൽ മാസം അവരുടെ ലൈഫിനകത്ത് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളും അവരുടെ മേൽ പകരുന്നു. ശാപങ്ങൾ മാറിപ്പോകട്ടെ, രോഗങ്ങൾ നീങ്ങിപ്പോകട്ടെ, പരാജയങ്ങൾ നീങ്ങിപ്പോകട്ടെ, മാനസികമായ തകർച്ചകൾ നീങ്ങിപ്പോകട്ടെ, കുടുംബത്തിന്റെ തകർച്ചകൾ നീങ്ങിപ്പോകട്ടെ. ഒരു അനുഗ്രഹത്തിന്റെയും സമൃദ്ധിയുടെയും അഭിവൃദ്ധിയുടെയും ദിവസങ്ങളായി ഈ മാസം അവരുടെ ജീവിതത്തിനകത്ത് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവേ. Amen, amen. God bless you. ഈ മാസം ദേശത്തിന്റെ നന്മ നിങ്ങൾ അനുഭവിക്കും. God bless you.